ഹലോ, ഞാനിതാ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് വേറൊന്നുമല്ല, വളരെ ടേസ്റ്റും വളരെ രുചിയും വളരെ എളുപ്പത്തിലുമുള്ള ഒരു ട്രഡീഷണൽ സ്നാക്സ് ആണ്. അത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുള്ളതാണ് ഇഷ്ടം പോലെ. വളരെ എളുപ്പമാണ് മസാലക്കടല അഥവാ പീനട്ട്, മസാല പീനട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പച്ചക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇത് നിലക്കടല എന്ന് ചിലർ പറയും, അതുപോലെ തന്നെ കപ്പലണ്ടി എന്ന് ചിലർ പറയും. ഇത് നമ്മുടെ വറുക്കാത്ത പീനട്ടാണ്. അപ്പോൾ ഇത് വറുത്തത് വേണേലും എടുക്കാം. ഞാനിവിടെ വാങ്ങിച്ചിട്ട് അത് കഴുകി ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു ഇത്രയുണ്ട് കണ്ടോ, നമുക്ക് കാണാമല്ലോ. ഒത്തിരി ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ആദ്യം തന്നെ വറുത്ത് കോരിയിടാൻ കുറച്ച് സാധനങ്ങൾ വേണം. അത് വെളുത്തുള്ളി, ഇത് നമ്മൾ പുറംതൊലി കളഞ്ഞ് അകത്തെ തൊലി കളയേണ്ട ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. അതുപോലെ തന്നെ കറിവേപ്പില, അതും ഞാനിവിടെ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതും നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തിടണം. അപ്പോൾ ഒരു ഫ്ലേവറും കിട്ടും, ആ ഒരു സ്മെല്ലും ഒക്കെ ഇതിനകത്ത് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ നമുക്ക് വേണ്ടിയത് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട് പെരിഞ്ചീരകപ്പൊടി, അതൊരു അര സ്പൂൺ ഇടാം. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി എടുക്കുവാണെങ്കിൽ നല്ല കളർ കിട്ടും. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ്, അതും ഒരു ടീസ്പൂൺ എടുക്കാം. പിന്നെ വേണ്ടുന്നത് പിന്നെ കടലമാവ്, അതൊരു ഇപ്പം എത്ര കടലയുണ്ടോ അതനുസരിച്ചുള്ള കടലമാവ് എടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇടുവാണ്. പിന്നെ നമുക്ക് അരിപ്പൊടി ഇടണം, അതും ഒരു ടേബിൾ സ്പൂൺ ഇതിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സോൾട്ട് ഇടണം. അതിനുശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇത് ഞാൻ ആ പിന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ. ഇനി നമുക്ക് ഇതിനകത്ത് സ്വല്പം ഒരു ടീസ്പൂൺ കായം ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം നമുക്ക് ഇത് ചേർത്ത് കുഴച്ച് കഴിയുമ്പം ഇനി നമുക്കിതിൻ്റെ ഈ കടല ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ കുഴയ്ക്കുമ്പം ഇതിന് ഒത്തിരി വെള്ളം, നമ്മൾ മാവിന് കുറച്ച് വെള്ളം ചേർത്തല്ലോ, ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. ഈ ഒരു ഇതിൽ തന്നെ വേണം, ഒത്തിരി ലൂസും ആകരുത്, ഒത്തിരി കുറുകിയും പോകരുത്. അപ്പം ഇത് കണ്ടോ, എല്ലാത്തിലും കടല മൊത്തം ഇത് പിടിക്കണം. ഇതിങ്ങനെ ഇങ്ങനെ എടുത്ത് ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ ഒട്ടി പോലെ ഇരിക്കുന്നത്. നമ്മൾ ഇടുമ്പോൾ അത് സെപ്പറേറ്റ് വേർതിരിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് കണ്ടോ, ഇങ്ങനെ കുഴച്ചെടുത്ത് വെച്ചു. ഇനി ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ആ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ഞാനീ പറഞ്ഞ വെളുത്തുള്ളിയും കറിവേപ്പിലയും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണ് ഉപയോഗിക്കുന്നതെന്നോ അത് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ചതച്ച് വെച്ചിരിക്കുന്നതാണ്.
ഇനി ഞാനിത് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കിത് കോരിയെടുത്ത് വെക്കാം. ഇനി ഇതേ എണ്ണയിൽ തന്നെ ഇനി നമുക്ക് ആ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഈ വെളുത്തുള്ളിയുടെയും ഈ കറിവേപ്പിലയുടെയും ഒക്കെ ഒരു ഫ്ലേവർ അതിൻ്റെ അകത്ത് കിടക്കും. അപ്പം ഇതിൻ്റെ അകത്ത് തന്നെയാണ് നമ്മളിനി പീനട്ട് വറക്കാൻ പോകുന്നത്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറിവേപ്പില ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പം നമുക്ക് പീനട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കറിവേപ്പില. ഇനി നമുക്ക് ഈ പീനട്ട് ഇത് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ പെറുക്കിയിട്ട് കൊടുക്കാം. ഇതുണ്ടോ, ഇങ്ങനെ ആദ്യം കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീ കുറച്ചാൽ മതി. ഇങ്ങനെ നമുക്ക് ഇത് മൊത്തം ഒന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാം. ഇത് ആവശ്യത്തിന് നല്ല മുരുമുരാന്നായിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങിയെടുത്ത് ഒരു ബൗളിലോട്ട് വെക്കാം. പിന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് കൂടെ ഇതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടുത്ത ട്രിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ട്രിപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് ഇടണം കേട്ടോ. ഇത് നമുക്ക് ഈവനിങ് നമ്മൾ സ്നാക്സ് കഴിക്കുന്നതിന് പകരമായിട്ട് ഇത് ചായയുടെ കൂടെ ഒരു അടിപൊളി സ്നാക്സാണ്. ഇപ്പം നിങ്ങളൊക്കെ ഇത് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ബേക്കറികളിലൊക്കെ മേടിക്കുമ്പം ചിലപ്പോൾ ഒരു മാസമായതായിരിക്കും, അല്ലെങ്കിൽ കുറേ നാളായതായിരിക്കാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഫ്രഷായിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോണ്ടല്ലോ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഇത്രയും എളുപ്പമാണെന്ന് ഞാൻ ഓർത്തില്ലായിരുന്നു ഉണ്ടാക്കാൻ. ചെറുപ്പത്തിലൊക്കെ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു. അങ്ങനെയൊന്നും നമ്മുടെ ചെറുപ്പത്തിൽ ഒത്തിരി ഒന്നും മേടിച്ച് തരത്തില്ലല്ലോ. അത് ഇനി ഇതൊന്ന് ഫ്രൈ ആകട്ടെ. നമ്മുടെ ഇതാ സെക്കൻഡ് ട്രിപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബോളിലോട്ട് കോരിയെടുത്തിടാം. ഇനി നമുക്ക് അത് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇടാനുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഡെലീഷ്യസ് Peanut masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കിരികിരാന്നിരിക്കുന്നു. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ച കറിവേപ്പിലയും അതുപോലെ ഈ വെളുത്തുള്ളിയും വറുത്ത് വെച്ചത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്നൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, ഇത് കാണാനും ഭംഗിയാ, അതിലും ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കി, അത്യധികം രുചിയുമാണ് ഇതിന്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഭയങ്കര ഈസിയല്ലേ, കാരണം അധികം നമുക്ക് വലിയ പൈസ മുടക്കിയ ഒത്തിരി ചിലവുള്ള കാര്യമൊന്നുമല്ല. വളരെ എളുപ്പം നമുക്ക് പിള്ളേർ സ്കൂൾ വിട്ട് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ എളുപ്പം ഉണ്ടാക്കി കൊടുക്കാം. പിള്ളേർക്കൊക്കെ ഇത് കഴിക്കാൻ വലിയ ഇഷ്ടമായിരിക്കും. അതുപോലെ നമുക്കും. ഞാനിത് ചെറുപ്പത്തിൽ ഒരുപാട് വാങ്ങിച്ച് കഴിച്ചിട്ടുള്ള സാധനമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye.